ഇരുന്ന് കഴിഞ്ഞാൽ ഓന് ഒന്നുക്കും എത്തിപ്പെടാൻ കഴിയില്ല. എന്തിനും എന്തൊരു വിഷയത്തെക്കുറിച്ചിട്ടും അഗാധമായൊരു ധൈര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് ഒരു പ്രചോദനമാണ്. ഇപ്പം നമുക്ക് എൻ്റെ ഒരു അനുഭവത്തിന് നമുക്ക് ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ 9 വർഷം ഒരു ബസ്സിൽ പണിയെടുത്ത ആളാണ്. അന്നൊക്കെ എന്തെങ്കിലും അപകടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ധൈര്യം ഇല്ലാത്ത കാരണം അടുത്തേക്ക് പോകില്ല. ഒരു വേളയിലൊരു അപകടം നടന്നിട്ട് ഞാൻ അടുത്തേക്ക് പോയില്ല, പോകാൻ പറ്റിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ ഒരു വർഷം മുമ്പേ ഒരു ഭാഗത്തുനിന്ന് വരുമായിരുന്നു. ലോങ് രാത്രി ഒരു ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് ഒരു വലിയൊരു വണ്ടിയുടെ ബാക്കിൽ ഓട്ടോറിക്ഷ ചെന്നിട്ട് കയറി. അതിൻ്റെ നേരെ ബാക്കിൽ ഞങ്ങളാണ്. അപ്പം ഞങ്ങളെന്ത് കാട്ടി, വേഗം ഒരു പുലർച്ചെ ഒരു 2-2:30 മണിയായിട്ടുണ്ടാവും. വേഗം ഞങ്ങളവിടെ ഇറങ്ങി ചെന്നിട്ട് ആ ആളെ വണ്ടിയിൽ നിന്നിട്ട് വലിച്ചെടുക്കലും ഓട്ടോറിക്ഷയിലുണ്ട് ജാമായിട്ട് ആളോട് വലിച്ചെടുക്കലും. ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല, അപ്പോൾ ഒരു ധൈര്യം വന്നു, ഭയങ്കരമായൊരു ധൈര്യം. ഞങ്ങളൊരു 6-7 ആളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല. ആ വ്യക്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തൃശ്ശൂരിൽ നിന്ന്, എറണാകുളത്തു നിന്ന് പോകുന്നത് തൃശ്ശൂരിൻ്റെ ഇടയിലാന്ന് ഒരു ഓർമ്മ തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾക്കത് ഭയങ്കരമായൊരു എൻ്റെ ജീവിതത്തിൽ നല്ലൊരു അനുഭവമായിരുന്നു അന്നത്തെ ആ ഒരു ദിവസം. എന്താ വെച്ചാൽ ഞങ്ങളത് മടിച്ചു നിൽക്കാതെ ഒരു വ്യക്തി ഒരു അപകടത്തിൽ പെട്ടപ്പോൾ ധൈര്യമായിട്ട് ഞങ്ങളവിടെ ഇറങ്ങിയിട്ട്, ധൈര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ബാക്കിലെ വണ്ടി ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി, ഞങ്ങളതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു. ബാക്കി വണ്ടിക്ക് വേഗം കയറ്റി, ആംബുലൻസും പെട്ടെന്ന് വന്നു, ആംബുലൻസൊക്കെ കയറ്റിയാണ് കൊണ്ടുപോകണുണ്ടായി. പിന്നെ എന്തുണ്ടായി എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല. ധൈര്യത്തിനെ കുറിച്ചിട്ട് ആക്സിഡൻറ്റ് ധൈര്യം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. അതേമാതിരി ഒരു വ്യക്തിക്ക് ഒരു ധൈര്യം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഓനൊന്നിലും പെടാതെ അങ്ങനെ. അതിനുശേഷം നമുക്ക് എന്ത് വിഷയത്തിലും എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും കയറി ഇടപെടാനും, പൊതുവേ നമ്മളൊരു നാലാളെ ഇടയിലിരുന്ന് സംസാരിക്കാനും ധൈര്യം വന്നത് ഈ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിൽ വരാൻ കഴിഞ്ഞതുകൊണ്ടാണ്. അത് ആദ്യമായി ഫൈസൽ സാറിന് എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. ധൈര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് ശേഷം കൂടുതൽ ആൾ സംസാരിക്കാനുള്ളത് കൊണ്ട്.